നമ്മൾ സാധാരണ അരി കൊണ്ടും ഗോതമ്പ് കൊണ്ടുമാണ് കൊഴക്കട്ട ഉണ്ടാക്കാറ്. എന്നാൽ ഇന്ന് നമുക്കൊരു ഹെൽത്തി മുത്താറി കൊഴക്കട്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ ഉഴുന്നും ഒരു സ്പൂൺ കടലപ്പരിപ്പും ഒരു സ്പൂൺ പരിപ്പും കാൽ സ്പൂൺ ജീരകമിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴറ്റി ഒന്ന് ചെറുതായി കളറ് മാറിയതിന് ശേഷം അതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടതിന് ശേഷം സവാള ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റി ഇതുപോലെ കളറ് മാറി വരുമ്പോൾ അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട്, ഞാനിവിടെ 2 കപ്പ് മുത്താറിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ മുത്താറിപ്പൊടി അതിനകത്തേക്കിട്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുന്ന നിർത്തിയാൽ കട്ട പിടിക്കുന്നതാണ്. ഇപ്പോൾ മുത്താറി വെള്ളത്തിൽ നന്നായി കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടണം. ഇതുപോലെ നന്നായി ഇളക്കി വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഇത് കുറച്ച് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഇളം ചൂടോടുകൂടി ഇതുപോലെ ബോൾസുകളാക്കി മാറ്റി വെക്കുക. എല്ലാം ഇതുപോലെ ബോൾസുകളാക്കിയതിന് ശേഷം കുക്കറിലോട്ട് വെച്ച് ഒരു വിസിൽ വരുന്നവരെ മൂടി വെക്കാവുന്നതാണ്. ഒരു വിസിലിന് ശേഷം എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുത്താറി കുഴക്കട്ട റെഡിയായി കിട്ടി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.